കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. 27 നക്ഷത്രത്തില് ഭരണി നക്ഷത്രക്കാര് അനുഷ്ഠിക്കേണ്ടതായ കർമ്മങ്ങളും അവരുടെ പ്രതികൂല നക്ഷത്രങ്ങളും. സാധാരണയായിട്ട് ഓരോ നക്ഷത്രക്കാരും അവരവർക്ക് പറയുന്ന കർമ്മങ്ങളും അവരവർക്ക് പറയുന്ന ദേവതകളും ഉപാസനകളും മന്ത്രങ്ങളും ഒക്കെ ജപിക്കുന്നത് കൊണ്ടും അതിനെ തുടർന്നുകൊണ്ട് പോകുന്നത് കൊണ്ടും ആ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഒരു 90% നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളത് സത്യമാണ്. ഇതിനൊക്കെ ഫോളോ ചെയ്ത് പോകാനും ഇതെല്ലാം തുടർന്നുകൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ടാണ് പലരെയും ഇതിൽ നിന്ന് മാറ്റുന്നത്. എല്ലാവരും ചോദിക്കുക എല്ലാ ദിവസവും അമ്പലത്തിൽ പോകാൻ പറ്റും. പക്ഷെ നിത്യജീവിതത്തിൽ നമ്മൾ ചില കർമ്മങ്ങൾ, ചില കാര്യങ്ങൾ, ദുരിതങ്ങൾ വരുമ്പോൾ അതനുഭവിക്കുന്നതിനേക്കാളും ഭേദമല്ലേ നല്ല കാലത്ത് നല്ല സമയത്ത് നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ചില മാറ്റങ്ങളാണ് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നത്. അപ്പോൾ മനസ്സിന് വളരെ കാഠിന്യമുള്ളവരായിരിക്കും ഈ നക്ഷത്രക്കാര്, ഭരണി നക്ഷത്രക്കാര്. കലാപരമായിട്ട് കാര്യങ്ങളിൽ ചിലർക്ക് താല്പര്യം ഉണ്ടാകാം. ഏത് കാര്യത്തിൻ്റെയും നെഗറ്റീവ് വശമാണ് ആദ്യം ഇവർ കാണുക. ഇവർ എത്ര പറഞ്ഞു കൊടുത്താലും പോസിറ്റീവ് ഇവർ കാണില്ല, നെഗറ്റീവ് വശമാണ് കാണുക. സ്വയം പൊങ്ങച്ചം പറയാനും സ്വയം പൊങ്ങച്ചം കാണിക്കാനും ആത്മനിന്ദ കാണിക്കാനൊക്കെ ഇവർക്ക് വളരെ വിശേഷമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക്. രോഹിണി ഇവര് ചിന്തിക്കുന്നതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെഗറ്റിവിറ്റി ആയതുകൊണ്ട് ഇവർക്ക് വരുന്നത് നെഗറ്റിവിറ്റി തോട്ട്സുകളാണ് കൂടുതൽ ഉണ്ടാവുക ഈ നക്ഷത്രക്കാർക്ക്. രോഹിണി, തിരുവാതിര, പൂയം, വിശാഖം, അനിഴം, തൃക്കേട്ട ഇവ നക്ഷത്രങ്ങൾ ഇവർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈ ഇവരുമായിട്ടുള്ള കൂടിക്കാഴ്ചകളോ വീഴ്ചകളോ കൊടുക്കൽ വാങ്ങലുകളോ ഒക്കെ നിഷിദ്ധമാണ് എന്നാണ് പറയുന്നത്. ഇവർക്ക് ചന്ദ്രദശ, രാഹുദശ ഈ കാലങ്ങളിലെ ചന്ദ്രദശാകാലവും രാഹുദശാകാലവും ഇവർക്ക് ദോഷപ്രദങ്ങളാണ്. ഈ സമയത്ത് വിധിപ്രകാരമുള്ള ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതും പറഞ്ഞിട്ടുള്ള അനുഷ്ഠാന കർമ്മങ്ങൾ ചെയ്യുന്നതും ഒക്കെ വളരെ നല്ലതാണ്. ഈ ചന്ദ്രദശാകാലത്ത് ഇവരുദ്ദേശിക്കാത്ത തരത്തിൽ ഇവർക്ക് പല ദുരിതങ്ങളും രോഗങ്ങളും ആ ബുദ്ധിമുട്ടുകളൊക്കെ വരാം. രാഹുർദശ അതുപോലെ തന്നെ. അപ്പോൾ ഈ ദശാകാലത്ത് ദശാനാഥന്മാരെ പ്രീതിപ്പെടുത്തേണ്ടതായ കർമ്മങ്ങളും പ്രീതിപ്പെടുത്തേണ്ടതായ രീതികളും ഉപവാസങ്ങളും ഉപാസനകളും പ്രാർത്ഥനകളും ഒക്കെ നിങ്ങൾ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അന്നപൂർണേശ്വരി ഭജനം, മഹാലക്ഷ്മി ഭജനം ഇതൊക്കെ തുടങ്ങിയ ഭരണി നക്ഷത്രക്കാർ അനുഷ്ഠിക്കുന്നത് ഫലപ്രദമാണ്. അന്നപൂർണേശ്വരിയെയും മഹാലക്ഷ്മിയൊക്കെ ഭജിക്കുന്നത് വളരെ വിശേഷമാണ്. ക്ഷേത്രങ്ങളിൽ യക്ഷി ദേവതകളെ ഇരുത്തിയിട്ടുള്ള യക്ഷിക്ക് വഴിപാടുകൾ നടത്തുക. ശുക്ര പ്രീതികരങ്ങളായ മന്ത്രങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. ചൊവ്വാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും ഈ ഭരണി ദിവസവും, അതായത് ചൊവ്വയോ അല്ലെങ്കിൽ വെള്ളിയോ ഭരണി നക്ഷത്രമോ ഒരുമിച്ച് വരുന്ന ദിവസം, ചിലപ്പോൾ ചൊവ്വാഴ്ച ഭരണി വരാം, അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ഭരണി നക്ഷത്രം വരാം. ഇങ്ങനെ വരുന്ന ദിവസങ്ങളിൽ വ്രതമോ മറ്റ് ദോഷപരിഹാരമോ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. വെള്ള, ഇളം നീല, ചുവപ്പ് പല നിറങ്ങൾ ചേരുന്ന ഒരു ഇത്, അതായത് ചുവപ്പില് പല നിറങ്ങളും ചേരുന്നത്, വെള്ള, നീല ഇങ്ങനെയുള്ള കളറുകളൊക്കെ ധരിക്കുന്നത് വളരെ നല്ലതാണ്. ഇവർക്ക് ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് പോകുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള നിറങ്ങളൊക്കെ ധരിക്കുന്നത് നന്നായിരിക്കും. അപ്പൊ ഈ നക്ഷത്രക്കാര് ഈ പറയുന്ന രീതിയിലുള്ള ദശാനാഥന്മാര് ദോഷമായിരിക്കുന്ന സമയത്ത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ആ ദശ കഴിഞ്ഞു പോകുന്നതിന് മുമ്പ് അതിന് തുടക്കത്തിലെ തന്നെ ആ ദശയ്ക്ക് വേണ്ട വഴിപാടുകളോ പരിഹാരങ്ങളോ ഇതൊക്കെ ചെയ്യുക, പരിഹാര കർമ്മങ്ങളൊക്കെ വിധിയാൽ അനുഷ്ഠിക്കുക. അതുപോലെ തന്നെ ഈ പറയുന്ന ഉപാസനാ മൂർത്തികളെയും ദേവതകളെയും നമ്മൾ ഉപാസിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന ഈ പ്രശ്നങ്ങളിൽ നിന്ന്, നിത്യജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. കാരണം എല്ലാവരും പറയും ഇതൊക്കെ വെറുതെ, ഇതൊന്നും സാധിക്കില്ല, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ നിരന്തരം ജീവിതത്തിൽ പ്രാക്ടിക്കലായിട്ട് കൊണ്ടു നടന്നാൽ നമുക്ക് ഏത് നക്ഷത്രക്കാരനും അവൻ്റെ ദോഷ ദുരിതങ്ങൾ ഒരു പരിധിവരെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും.